ഒരു വർഷത്തിൽ കൂടുതൽ കാലത്തേക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഒരു നെല്ലിക്ക അച്ചാറാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിന് നെല്ലിക്ക കഴുകി ആവി കയറ്റി തണുത്തതിന് ശേഷം അല്ലികളെല്ലാം അടർത്തിയെടുക്കുക. 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ ഉപ്പുപൊടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു രാത്രി അടച്ചു വയ്ക്കുക. ഇത് ഒരു പ്ലേറ്റിൽ നിരത്തി 3 ദിവസത്തേക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ കടുക് വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം പാനിൽ വെളിച്ചെണ്ണയോ നല്ല ഇനം നല്ലെണ്ണയോ ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. 2 സ്പൂൺ ഒഴിച്ച് 1/2 കപ്പ് മുളക് പൊടി ചേർക്കുക. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ കരിയാതെ വറുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. ഇനി കടുക് പൊടി, നേരത്തെ വറുത്ത് മാറ്റി വെച്ച കടുക് പൊടിയും 1 സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് പാനിൽ നിന്നും മാറ്റി വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉണക്കി വെച്ച നെല്ലിക്ക അല്ലികൾ ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കുക. ഇതും കരിയാതെ വറുത്തെടുക്കണം. ഇവ രണ്ടും വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു ചില്ല് കുപ്പിയിലെടുത്ത് ഒരുപാട് നാളത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കാം. ഒരു മാസം കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. കുറച്ചെടുത്ത് സ്പൂണ് കൊണ്ട് പ്രസ് ചെയ്ത് കുറച്ച് എണ്ണയോ വെള്ളമോ ചേർത്താൽ ഇഡ്ഡലിക്ക് നല്ല കോമ്പിനേഷനാവും.